എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട ഒരു ഡോക്ടറുടെ മരണം. ആത്മഹത്യയും മരണമൊന്നും ഒന്നിനും പരിഹാരമല്ല എന്ന് പറയുമ്പോഴും മനസ്സിലാക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ മനുഷ്യന് ഒരുപാടാണ്. ഒരുപാട് പേർക്ക് ഉപദേശിക്കാനും ഇത്തരത്തിൽ കൊമൻറ്റുകളൊക്കെ നടത്താനും സാധിക്കും. എന്നാൽ ഇത് മനസ്സിലാക്കുന്ന രീതി അവർക്ക് വേറെയായിരിക്കും. ആത്മഹത്യയല്ലാതെ മറ്റൊന്നും അവരുടെ മുന്നിലില്ല എന്ന് പറയുമ്പോഴും സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകർക്കിത് വളരെയധികം ടെൻഷൻ ഉണ്ടാക്കുന്നൊരു കാര്യമാണെന്നും പറയുന്നു. മലയാളികൾ ഉൾപ്പെടെ എല്ലാവരും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. ഇപ്പോൾ അത്തരത്തിൽ ഒന്നാണ് Parassala യിൽ നിന്ന് വരുന്നത്. Parassala കൊറ്റാമത്ത് ദന്ത ഡോക്ടറെ കഴുത്തറുത്ത് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. Parassala കൊറ്റാമറ്റം ശിവശ്രീയിൽ സൗമ്യയാണ് മരിച്ചത്. മുപ്പത്തൊന്ന് വയസ്സായിരുന്നു സൗമ്യയ്ക്കുണ്ടായിരുന്നത്. ഇവർ മാനസിക സമ്മർദ്ദത്തിന് മരുന്ന് കഴിച്ചിരുന്നെന്നും അന്വേഷണത്തിൽ തന്നെ ലഭിക്കുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. സൗമ്യയുടെ കയ്യിലും മുറിവേറ്റിട്ടുണ്ട്. ആത്മഹത്യയാണെന്നാണ് പ്രാഥമിക നിഗമനം. പല വിഷമങ്ങളും ഈ ഡോക്ടറിനെ സംബന്ധിച്ചുണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞ് ഏറെ നാളുകൾ കഴിഞ്ഞിട്ടും ഒരു കുഞ്ഞുണ്ടായിരുന്നില്ല എന്നതായിരുന്നു ഇവരുടെ ഏറ്റവും വലിയ പ്രധാന ദുഃഖം. ഒരു കുഞ്ഞിന് വേണ്ടി ഇവർ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ഒരു കുഞ്ഞിനെ ഇവർക്ക് ലഭിച്ചില്ല. അത് വല്ലാത്ത സങ്കടമായിരുന്നു. ഭർത്താവുമായി നല്ല അടുപ്പത്തിലാണ്. ഭർത്താവ് മാത്രമല്ല, ഭർത്താവിൻ്റെ വീട്ടുകാരുമായി നല്ല അടുപ്പത്തിലാണ് സൗമ്യ. ശരിക്കും പറഞ്ഞാൽ ഭർത്താവ് അനൂപിൻ്റെ അമ്മ ചികിത്സയിലായിരുന്നാൽ തന്നെ അവർക്കൊപ്പമായിരുന്നു രാത്രി സൗമ്യ ഉറങ്ങാൻ കിടന്നത്. വ്യാഴാഴ്ച രാത്രി സൗമ്യ ഉറങ്ങാൻ കിടന്നപ്പോൾ പോലും അമ്മായിയമ്മയോടൊപ്പമായിരുന്നു. രാത്രി ഒരു മണിയോടെ സൗമ്യയെ കാണാത്തതിനാൽ തുടർന്ന് ഭർത്തൃമാതാവ് അടുത്ത മുറിയിൽ ഉറങ്ങുകയായിരുന്ന അനൂപിനെ ഫോണിൽ വിളിച്ചു. അങ്ങനെ ഫോണിൽ വിളിച്ചതിനെ തുടർന്ന് ഭർത്താവ് വരികയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നുമുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. രാത്രി ഒരു മണിയോടെ സൗമ്യയെ കണ്ടില്ല എന്ന് അമ്മായിയമ്മ മനസ്സിലാക്കുകയും ഭർത്താവിനെ വിളിച്ചു വരുത്തുകയും ചെയ്തു. തുടർന്ന് നടത്തിയ തിരച്ചിലിൽ സൗമ്യയെ വീട്ടിൻ്റെ ഉള്ളിലെ തന്നെ ശുചിമുറിയിൽ കഴുത്തറുത്ത രീതിയിൽ തന്നെ കാണുന്നു. കഴുത്തിലും കയ്യിലും മുറിവേറ്റ നിലയിലാണ് കണ്ടെത്തിയത്. പഠനം പൂർത്തിയായെങ്കിലും ജോലിയും ലഭിക്കാത്തതും കുട്ടികളില്ലാത്തതും സൗമ്യയെ മാനസികമായി പ്രയാസത്തിലെത്തിച്ചു. ഇത് ബന്ധുക്കൾ പറയുന്നുണ്ട്. ഭർത്താവ് അനൂപ് ടെക്നോ പാർക്ക് ജീവനക്കാരനാണ്. അമ്മായിയമ്മയെ പൊന്നുപോലെ നോക്കിയൊരു വ്യക്തി തന്നെയാണ് സൗമ്യ. യാതൊരു കുറവും കൂടാതെ തന്നെ അമ്മായിയമ്മയെ നോക്കുന്നുണ്ടായിരുന്നു. ജോലിയില്ലെങ്കിലും തന്നെ സൗമ്യ അമ്മായിയമ്മയോടൊപ്പം തന്നെയായിരുന്നു മുഴുവൻ സമയവും. വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നതും സൗമ്യയായിരുന്നു. എന്നിട്ടും സൗമ്യയ്ക്ക് എന്തായിരുന്നു ഇത്ര പെട്ടെന്ന് വിഷമമുണ്ടാകാൻ കാരണം? ഭർത്താവുമായി പോലും പറയാതെ പെട്ടെന്ന് എല്ലാവരെയും ഉപേക്ഷിച്ച് പോകാനുള്ള കാരണം എന്താണെന്ന് പോലും അറിയില്ല. വളരെയധികം സ്നേഹമുള്ള ഒരു കുട്ടിയായിരുന്നു. എല്ലാവർക്കും അതേക്കുറിച്ച് മാത്രമേ പറയാൻ സാധിക്കൂ.
ഇപ്പോൾ സൗമ്യ മരിച്ചത് വളരെയധികം വേദനയുണ്ടാക്കുന്നു എന്ന് വേണം പറയാൻ. ആരംഭിച്ചത് ഇതിൻ്റെ അന്വേഷണം പിന്നാലെ നടക്കുന്നുണ്ട്. ആത്മഹത്യയാണെന്നാണ് പ്രാഥമിക നിഗമനവും ഇതുവരെയുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലും വരുന്ന വാർത്തകൾ. എന്താണ് ശരിക്കുമുള്ളതെന്ന് ഇപ്പോഴും അറിയില്ല. അന്വേഷിച്ചാൽ മാത്രമാണ് ഇതിൻ്റെ ശരിക്കുമുള്ള സംഭവം അറിയാൻ സാധിക്കുക. അതിനുള്ള അന്വേഷണം തന്നെ ഇനി നടക്കുമെന്നും പറയുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.